ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ്, പാണ്ടിക്കാട്, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂർ പഞ്ചായത്തിലെ വിവിധ ഇടങ്ങളിൽ വോട്ടഭ്യർത്ഥിച്ച് വയനാട് മണ്ഡലം ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥി ആനി രാജ സന്ദർശനം നടത്തി.
ഞങ്ങളെയാകെ നയിച്ച സഖാവേ, ഞങ്ങളെയാകെ നയിച്ച സഖാവേ, പ്രിയ സഖാവേ ആനി സഖാവേ, പ്രിയ സഖാവേ ആനി സഖാവേ, അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ.
രാജ്യത്തിന് ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഫാസിസ്റ്റ് ശക്തികളിൽ നിന്നും ഇന്ത്യയെ മോചിപ്പിക്കുന്നതിനു വേണ്ടി അരിവാൾ നെൽക്കതിർ അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് സ്ഥാനാർത്ഥി അഭ്യർത്ഥിച്ചു.
എല്ലാവരെയും നേരിൽ കാണുന്നതിനും നിങ്ങളിലൂടെ എനിക്ക് നേരിട്ട് കാണാൻ പറ്റാത്തവരെ നിങ്ങളിലൂടെ അവരിലെത്താനുമാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 20 മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികൾ നിർത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വയനാട് മണ്ഡലത്തിലും ഞാൻ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ഏറ്റവും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പാണ്. അത് രാജ്യത്തെ സംബന്ധിച്ച്, അത് ജനങ്ങളെ സംബന്ധിച്ച്.
വന്യമൃഗശല്യങ്ങളിൽ പരിഹാരം കാണുവാൻ കേന്ദ്ര വനനിയമങ്ങളിൽ മാറ്റം ആവശ്യമാണെന്നും അതിനുവേണ്ട ഇടപെടലുകൾ നടത്തി പരിഹാരം കാണുമെന്നും ആനി രാജ വോട്ടർമാരോടായി പറഞ്ഞു. മമ്പാട് കമ്പനിക്കുന്ന്, തൃക്കൈക്കുത്ത്, കാഞ്ഞിരമ്പാടം, കുഴിച്ചിൽ, കൂവക്കോട്, കാരാട്, ശാന്തി, വാണിയമ്പലം, വാളോറിങ്ങൽ, പൂളയ്ക്കൽ, ചാത്തക്കാട്, പത്തിരിയാൽ, കൊളക്കാട്ടിരി, ഇളമ്പുഴ, മമ്പാട് ടൗൺ, ഓടായിക്കൽ, വീട്ടിക്കുന്ന് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് പര്യടനം നടക്കുന്നത്. BM Muhammad Razak, J Cletus master, KC Prabhakaran, VT Sharafuddin, Anil Niravil, Ibrahim, Arimbra Mohanan, Ganapathi, Ushakumari, Tasniya Babu, Shifna Najeeb, Ayyappan തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു. News bureau, Wandoor.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, Nilambur.